നമസ്കാരം. ഒരു മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പല്ല ഈ വീഡിയോയുടെ വിഷയം. പക്ഷെ മുന്നറിയിപ്പ് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ മുന്നറിയിപ്പ് പറയുന്നത്. ഈ മുന്നറിയിപ്പും ശ്രദ്ധാപൂർവം കേൾക്കണം. അതിനുശേഷം ഞാൻ പറയുന്ന കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേൾക്കുമെന്ന് കരുതുന്നു. കേരളത്തിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ nipah virus കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയുന്നു. 24-ന്റെ ന്യൂസാണ് ഞാൻ കണ്ടത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അതേ 24-ൽ തന്നെ ഇന്ന് monkeypox എന്ന് പറയുന്നതും കേട്ടു. ഗൾഫിൽ നിന്നോ മറ്റോ ആരോ ഒരാൾ ഇവിടെ വന്നു എന്ന് പറയുന്നു. അവരുടെ കോൺടാക്ട് ലിസ്റ്റ് എടുത്തു എന്ന് പറയുന്നു. അവരുടെ ടെസ്റ്റുകൾ കോഴിക്കോട്ടോ മറ്റെവിടേക്കൊക്കെ അയച്ചു എന്നൊക്കെ പറയുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതിയിൽ മരുന്നില്ല എന്ന് അവരുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വൈറൽ രോഗങ്ങൾ വന്നാൽ നിങ്ങൾ അലോപ്പതി ആശുപത്രിയിൽ മാത്രമേ പോകാവൂ, അവിടെ മാത്രമേ ചികിത്സിക്കാവൂ, വേറെ എവിടെയും പോകരുത്. നാട്ടുവൈദ്യത്തിലോ ആയുർവേദത്തിലോ അക്യുപഞ്ചറിലോ ആയുഷിന്റെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലും നിങ്ങൾ പോകരുത്. ഹോമിയോയിലോ ഒന്നും പോകരുത്. പോകാതെ നിങ്ങൾ ഏതെങ്കിലും അലോപ്പതി ആശുപത്രിയിൽ പോയി ചികിത്സ തേടണം. അതും സർക്കാരിനെ നിങ്ങൾ വിവരം അറിയിക്കാൻ വേണം. പറ്റുമെന്നുണ്ടെങ്കിൽ ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് നടത്തണം, ആ പ്രദേശത്ത് നടത്തണം. ആ മറ്റു രോഗങ്ങൾ മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അതായത് സ്വയം ചികിത്സ നടത്താൻ നിൽക്കരുത്. ഇത്തരത്തിലുള്ള വൈറൽ രോഗങ്ങൾ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മോഡേൺ മെഡിസിനെ അല്ലാതെ വേറെ ആരെയും സമീപിക്കരുത്. ആരോഗ്യമന്ത്രി പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യം നമ്മുടെ സമ്പത്താണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇവിടെ, 2-3 അല്ല, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മുതൽ വൈകുന്നേരം മുതലൊക്കെ ഇവിടെ കത്തി തുടങ്ങിയതാണ്. അറിയാമല്ലോ എന്താണ് കാരണം എന്നുള്ളത്. വയനാടിന്റെ കണക്ക് പുറത്തു വന്നു. ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള കണക്കില് ഒരാളുടെ ശരീരം അടക്കുന്നതിന് പോലും, അത് വൈറ്റ് കാർഡ്സ് കൊണ്ടുവച്ച് സന്നദ്ധ സേവനമായി ചെയ്ത ആ ഒന്നിന് പോലും 75,000 രൂപ റേറ്റ് ഇട്ടത് നമ്മൾ കണ്ടു, കഴിഞ്ഞ ദിവസം കണ്ടു. അങ്ങനെ ഓരോന്നോരോന്ന് 18 ലക്ഷം രൂപ ഭക്ഷണം കഴിച്ച വകയിലും, എന്തിന് പട്ടാളക്കാർ സ്ഥാപിച്ച ബെയിലി പാലത്തിനടിയിൽ പാറയിട്ട വകുപ്പിൽ 1 കോടി അടക്കമുള്ള കണക്കുകൾ നമ്മൾ കണ്ടു. അതിന്റെ കണക്ക് എൻ്റെ കയ്യിലുമുണ്ട്. അത് മുഴുവൻ പ്രസിദ്ധീകരിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കാത്തത്. അത്തരം കണക്കുകൾ പുറത്തു വന്നപ്പോൾ അത് വലിയ വിവാദമായിരുന്നു. പിന്നെ എസ്റ്റിമേറ്റിനെ കുറിച്ചാണ് സംസാരിച്ചത്. അതൊരു എസ്റ്റിമേറ്റ് ആയിരുന്നു എന്ന്. ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് ഒരു വർക്ക് ചെയ്യുന്നതിന് മുമ്പാണ്, ഏതെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് മുമ്പാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ഇനി ഈ എസ്റ്റിമേറ്റ് ഈ വയനാട് ദുരന്തത്തിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ തയ്യാറാക്കി കൊടുത്തതാണെങ്കിൽ ഈ വയനാട്ടിലെ ദുരന്തം സർക്കാർ ഉണ്ടാക്കിയതാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. കാര്യം വയനാട്ടിൽ ഉണ്ടായത് ഒരു ദുരന്തമാണ്. ഇത്തരത്തിലുള്ളൊരു ദുരന്തം വയനാട് ഉണ്ടാകുമെന്നും ആ സമയത്ത് അവിടെ മരണപ്പെടുന്നവർക്ക് ഇത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്നും അവിടെയുള്ളവർക്ക് ഇത്ര ഭക്ഷണ ചെലവ് വേണ്ടി വരുമെന്നും അതുപോലെ ഇത്ര ഇത്ര ഉണ്ടാവുന്ന നേരത്തെ ഒരു പഠന റിപ്പോർട്ട് ഉണ്ടായിരുന്നിരിക്കണം. അത്തരത്തിലൊരു പഠന റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി വെച്ചിരുന്നതായിരിക്കണം. അതുകൊണ്ടാണ് അപകടമുണ്ടായ ഉടനെ ആ എസ്റ്റിമേറ്റ് കൊടുക്കാൻ പറ്റിയത്. ഞങ്ങളൊക്കെ ഇത് മനസ്സിലാക്കുന്നത് അത് അടിച്ചു മാറ്റാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു കണക്ക് തന്നെയാണ് എന്നാണ്. പക്ഷെ ആ കണക്ക് പുറത്തു വരുമെന്ന് കരുതിയില്ല.
ഉദ്ദേശിച്ച തലത്തിൽ. ഇനി അഥവാ വന്നു കഴിഞ്ഞാലും വല്ല നിപ്പയോ അതല്ലെങ്കിൽ അതുപോലെ മങ്കി പോക്സോ പോലുള്ള രോഗങ്ങൾ അതിനെ രക്ഷിച്ചുകൊള്ളും. അങ്ങനെയാണ് ചില വിഷയങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് അറിയാതെയെങ്കിലും മറ്റു രോഗങ്ങൾ അവിടെയും ഇവിടെയും ഉടലെടുക്കുന്നത് കാണാം. ഇപ്പോൾ വയനാട്ടിലെ ആ സാമ്പത്തിക തട്ടിപ്പിന്റെ ഒരു ചിത്രം ആ രംഗത്തേക്ക് വന്നതിന് ശേഷമാണ് മലപ്പുറത്ത് നിപ്പയും മങ്കി പോക്സും ഉണ്ടായത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. അത് വയനാട്ടിൽ ഇത് വന്നതുകൊണ്ടാണോ ഇവിടെ വന്നത് എന്ന് എനിക്കറിയില്ല. monkeypox ആയാലും മറ്റേത് വൈറൽ പനി ആയാലും ആ വൈറൽ പനികൾക്ക് പൊതുവെ ഒരു സ്വഭാവമാണ് ഉള്ളത്. മൂക്കൊലിപ്പുണ്ടാകാം, തൊണ്ട വരൾച്ച ഉണ്ടാകാം, അതുപോലെ തലവേദന ഉണ്ടാകാം, അതുപോലെ ശക്തമായ പനി ഉണ്ടാകാം, ശരീരവേദന ഉണ്ടാകും. ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. അതെല്ലാ പനികൾക്കും അതാണ്. ജലദോഷപ്പനിക്കും അത് തന്നെയാണ് ലക്ഷണം. അപ്പൊ അതിനെ പല പല രോഗങ്ങളുടെ പേരിട്ട് പല പല പേരിട്ട് കണ്ട് ആണ് ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിപ്പയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊലവിളി കൂട്ടിയതും വേണ്ട, കൊറോണയ്ക്ക് വേണ്ടിയിട്ട് കൊലവിളി കൂട്ടിയത് നമുക്കറിയാലോ. കൊറോണ വൈറസ് ഇവിടെ വന്ന് തുടങ്ങിയ സമയത്ത് 10ഓ 100ഓ ആൾക്കാർക്ക് കേരളത്തിൽ ആകെ റിപ്പോർട്ട് ചെയ്ത സമയത്താണ് ഇവിടെ അടിച്ച് ഒതുക്കിയത്. പിന്നെ കുറച്ച് കൂടി കൂടി ഈ കൊറോണയ്ക്ക് ആശുപത്രിയിൽ പോയവർക്ക് ശ്വാസം കിട്ടാതെ പറഞ്ഞപ്പോൾ കൊറോണ ഭീകരമായിട്ട് പറഞ്ഞു. പിന്നെ തെളിഞ്ഞു ഈ ശ്വാസം മുട്ടതിന്റെ കാരണം എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻ കഴിച്ചവർക്ക് മാത്രമാണ് ആ ശ്വാസം മുട്ടൽ ഉണ്ടായതെന്ന്. ആ മരുന്ന് നിരോധിച്ചതിന് ശേഷം ആർക്കും ശ്വാസം മുട്ടിയില്ല. ഞാൻ പറയുന്നത് 10ഓ 100ഓ 150ഓ 200ഓ അല്ലെങ്കിൽ 1000ഓ പേർക്ക് മാത്രം ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ഈ സംസ്ഥാനം മുഴുവൻ അടച്ചു പൂട്ടി പുറത്തിറങ്ങുന്നവരുടെ നടു തല്ലി പൊളിച്ചു, നട്ടല്ലടിച്ചുടിച്ചു. ഇത് ആദ്യമായിട്ട് ആരോഗ്യവകുപ്പിനെ ആഭ്യന്തര വകുപ്പിനെ ഏൽപ്പിച്ചതും ഈ കൊറോണ സമയത്താണ്. എന്നാൽ വിരോധാഭാസം എന്ന് പറയട്ടെ, ലക്ഷക്കണക്കിന് പേർ കോവിഡ് പോസിറ്റീവായ ശേഷം ഫുള്ള് തുറന്നുവിട്ട്, എല്ലാം തുറന്നുവിട്ട് ഒരു നിയന്ത്രണവുമില്ലാതെ സർവതന്ത്ര സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഈ അവസാനമല്ലേ ഇത് അടച്ചുപൂട്ടൽ വേണ്ടി വന്നിരുന്നേ? എന്തിനാണ് ആദ്യം ഇത് അടച്ചുപൂട്ടിയിരുന്നത്? മാസ്ക് വെപ്പിച്ച് എന്തിനാണ്? രോഗമില്ലാത്തവർ എന്തിനാണ് മാസ്ക് വെക്കുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. മാസ്ക് വെക്കാത്തതിന് ഫൈൻ അടിച്ചതിന് ആ ഫൈൻ അടയ്ക്കാതെ കോടതിയിൽ പോയവരിൽ നിന്ന് പോലീസിന് നല്ലോണം കിട്ടി, കോടതിന് നല്ലോണം കിട്ടിയേക്കണം. പക്ഷെ ബാക്കിയുള്ളവർ ആ ചൊറ ഒഴിവാക്കാൻ വേണ്ടി 500 കൊടുത്ത് ഒഴിവാക്കി എന്നുള്ളത് വേറെ വിഷയം, അത് വിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള നാടകങ്ങൾ വരുന്നതിന് ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. കൊറോണ എന്നത് ലോകം മുഴുവൻ കൊണ്ടുവന്നതാണ്. അതിൽ ഇവിടെ കുറച്ച് മുതലെടുക്കാൻ പറ്റി. ഇവിടെ ഒരു പ്രത്യേക ചില ആക്ഷനൊക്കെ ഉണ്ടായിരുന്നു എന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ വയനാടിന്റെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, ഈ വയനാട്ടിന്റെ ഈ സാമ്പത്തിക ഒരു വിഷയം ഇത്രയധികം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു സാഹചര്യം കൂടെ ഉണ്ടേ. PV Anwar മലപ്പുറത്ത് നിന്നാണ് കൊളുത്തി വിട്ടിട്ടുള്ളത്. ആ കൊളുത്തി വിട്ടത് SP Sujithdas മുതൽ ADGP Ajkumar മുതൽ ഇങ്ങോട്ട് നിൽക്കുകയാണ്. അത് മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ വലിയ പ്രതിഷേധം ഉണ്ടാകാൻ പോവാണ്. പ്രതിഷേധം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഇന്ന് മയക്കുമരുന്ന് കേസിൽ അകത്ത് കിടക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാർ, അല്ലെങ്കിൽ വലിയ കേസുള്ള നല്ലൊരു ശതമാനം ആൾക്കാർ, ജാമ്യത്തിലുള്ള നല്ലൊരു ശതമാനം ആൾക്കാർ നിരപരാധികളാണ് എന്ന് തെളിഞ്ഞു വരികയാണ്. അതിൽപ്പെട്ടതാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേങ്ങര, മലപ്പുറത്ത് വേങ്ങരയിലുള്ള അബൂബക്കർ എന്ന ഒരു ചെറുപ്പക്കാരൻ. 28 വയസ്സുണ്ട്. 2 വർഷമായി ജാമ്യമില്ലാതെ ജയിലിലാണ്. 3 മാസമായി അദ്ദേഹത്തിന് തടവ് ശിക്ഷ, 12 മാസത്തെ തടവ് ശിക്ഷ വിധിച്ചിട്ട്.
പോലീസുകാർ ചുമത്തിയ കള്ളക്കേസാണ്. ഞാനിന്ന് ഇതിന് ശേഷം ഞാനൊരു വീഡിയോ, അത് കള്ളക്കേസാണെന്ന് തെളിയിക്കുന്ന എല്ലാ വിഷ്വൽസും അടങ്ങിയ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളത് കണ്ടാൽ മതി. ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് ഇപ്പൊ വയനാടിന്റെ പശ്ചാത്തലത്തിലും ഇവിടെ PV Anwar തുറന്നുവിട്ട ഭൂതത്തിന്റെ പശ്ചാത്തലത്തിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ സർക്കാരിന് എന്തെങ്കിലും വേണ്ടേ? ഇതിന് തടയിടാൻ വേണ്ടി, ഒന്ന് മറയിടാൻ വേണ്ടി എന്തെങ്കിലും വേണ്ടേ? അതിനു വേണ്ടി ഉണ്ടാക്കിയതാണോ ഈ നിപ്പ അല്ലെങ്കിൽ ഈ പറഞ്ഞ monkeypox എന്ന് എനിക്കറിയില്ല. ഈ വൈറൽ പനി എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ മാറുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. ആ വൈറൽ പനി നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും നിപ്പയോടോ അല്ലെങ്കിൽ മറ്റേതിനോടോ സാമ്യം ഉണ്ടാകും എന്നതും സത്യമാണ്. വൈറസിനെ അല്ല നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്, വൈറസിന്റെ സാന്നിധ്യമാണ്. വൈറസിന്റെ സാന്നിധ്യം കൊണ്ട് ഇന്നതാണ് എന്ന് കണ്ടെത്തിയെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. തെറ്റാണെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ തിരുത്തണം. വൈറസിനാരും കണ്ടോരില്ല, ഒരു സങ്കല്പം മാത്രമാണത്. അത് ഉണ്ട് എന്നുള്ളൊരു സാന്നിധ്യം മാത്രമാണത്. അങ്ങനെയാണ് കാണുന്നത്. അതേസമയം ബാക്ടീരിയ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, അത് എനിക്കറിയില്ല അതിനെക്കുറിച്ച്. അതെല്ലാം അതിനെക്കുറിച്ച് അറിയുന്നവർ താഴെ കമന്റ് എഴുതട്ടെ. രണ്ടായാലും ഇപ്പോ ഇത്ര ധൃതിപ്പെട്ട് ഇവിടെ ഒരു നിപ്പയും അതേപോലെ ഒരു മങ്കി പോക്സും വന്നതിന് പിന്നിലെ രഹസ്യം ഈ രണ്ട് കാര്യങ്ങളും ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് മലപ്പുറത്ത് വന്നപ്പോൾ, മലപ്പുറത്ത് വന്നാൽ രണ്ടുണ്ട് ഗുണം. ഒന്ന്, PV അൻവറിന്റെ ഈ കൂട് തുറന്നുവിട്ട ഭൂതത്തെ മങ്കി പോക്സിലൂടെ നിപ്പയിലൂടെയും ഒന്ന് പതിയെ പതിയെ വളർത്തിക്കൊണ്ടുവന്നാൽ ഒതുക്കാൻ പറ്റും. പോലീസും അതേപോലെ ആഭ്യന്തര വകുപ്പും കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് ചെയ്തിട്ടുള്ള, ഇപ്പൊ SP ചെയ്താലും ആര് ചെയ്താലും മുഖ്യമന്ത്രി pinarayi vijayan നെ അത് ബാധിക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ. അപ്പൊ അതുവരെ കാണിച്ചു വെച്ചിട്ടുള്ള അത് പുറത്തു വന്നു കഴിഞ്ഞാൽ നാണക്കേടാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു പക്ഷെ മറുപടി പറയാൻ പറ്റാതെ വരും. അപ്പോ അതിനെ മറികടക്കാൻ മലപ്പുറത്ത് തന്നെ നിപ്പയും മങ്കി പോക്സും വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലയായ കോഴിക്കോട് വന്നാലും മതി. മലപ്പുറത്തേക്ക് ഒരു 10-60 കിലോമീറ്ററിന് ഉള്ളിൽ മാത്രമേ ദൂരമുള്ളൂ എന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് അങ്ങോട്ട് വന്നോളൂ. പിന്നെ വയനാട്ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മങ്കി പോക്സും ഒരു നിപ്പയും നല്ലതാണ്. നിപ്പ സംബന്ധിച്ചുള്ള വീഡിയോ ഞാൻ വേറെ, അതും ഇന്ന് തന്നെ ഞാനൊരു ഇന്റർവ്യൂ, ഷൈൻ ബദറുടെ ഇന്റർവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ, നിങ്ങളത് കണ്ടാൽ മതി. ഏതായാലും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഈ നിപ്പയും ഈ മങ്കി പോക്സും വന്നത് നിപ്പയും മങ്കി പോക്സും അല്ല, ഒരു സാധാരണ പനി അല്ലെങ്കിൽ അതുപോലെ ഒരു പനി അല്ലെങ്കിൽ മറ്റേതെങ്കിലും വൈറൽ സാന്നിധ്യമുള്ള ഒരു പനിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എൻ്റെ വീട്ടിലും എല്ലാവർക്കും പനി വന്നു, എൻ്റെ രണ്ട് കുട്ടികൾക്കും പനി വന്നു, ഇപ്പൊ വൈഫിന് പനിയുണ്ട്, അതിപ്പോ ഇന്ന് നല്ല കുറവുണ്ട്, ഇന്നലെയൊക്കെ നല്ല പനിയായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും പനി വരുന്നുണ്ട്. എൻ്റെ സുഹൃത്തിന്റെ വെബ്സൈറ്റ് ചെയ്യുന്ന ടീമുണ്ട്, അവരുടെ രണ്ട് കുട്ടികൾക്കും പനിയായിരുന്നു. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒന്നാകെ പനിയുണ്ട്. അത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലതിനൊക്കെ വൈറൽ അത് ഇത് കാണുകയും ചെയ്യും. പക്ഷെ ചികിത്സിച്ച് ഭേദപ്പെട്ട് പോരുന്നുണ്ട്. അത് ആയുഷിന്റെ ചികിത്സ ചെയ്യുന്നവരുണ്ട്, അലോപ്പതി ചികിത്സ ചെയ്യുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ പനികളെ ഭീകരമാക്കി ചിത്രീകരിക്കുന്നതിനോടാണ് ഞാനെതിരെ. എന്തിനാണ് ഇങ്ങനെ ഭീകരമാക്കുന്നത്? നിപ്പയായാലും ഈ പറയുന്ന പോക്സ് ആയാലും monkeypox ആയാലും ഭീകരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ വടികെട്ടി അടച്ച് വഴി അടയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഈ വഴി അടച്ചു കഴിഞ്ഞാൽ ഈ വൈറസ് പടി കടന്ന് പോകൂലേ? അപ്പോൾ വഴി അടച്ചു കഴിഞ്ഞാൽ അവിടെ കണ്ടെയ്ൻമെന്റ് സോണായി കഴിഞ്ഞാൽ ഈ പുറത്തേക്ക് പോകില്ല എന്നാണോ പറയുന്നത്? ആ വായുവിലൂടെ പോകില്ലേ? ആരെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകില്ലേ? അപ്പൊ പോകാതിരിക്കുമോ? അപ്പോൾ ആ കെട്ടിയടയ്ക്കുന്നത് ഭീതി ഉണ്ടാക്കാനാണ്, രോഗം തടയാനല്ല. രോഗം തടയാൻ കെട്ടിയടച്ചിട്ട് കാര്യമൊന്നുമില്ല. പണ്ട് ഈ ജന്മിമാരല്ലെങ്കിൽ വലിയ ആൾക്കാരുണ്ടല്ലോ, ഈ അടിയാത്തങ്ങളെ വഴി നടക്കാൻ സമ്മതിക്കാത്തത് പോലെയായിരുന്നു. അടിയാത്തങ്ങൾ വിടുന്ന കീഴ്ശ്വാസം ഈ മേലാളന്മാര് വലിച്ചു കയറ്റുന്നുള്ളത് ഈ പാവങ്ങൾ മനസ്സിലായിട്ടുണ്ടാവില്ല അന്ന്, അതിനുള്ള ബുദ്ധി അവർക്കില്ലായിരുന്നല്ലോ. എന്നതുപോലെയാണ് ഇവിടെ നമ്മളെ ഈ കെട്ടിയടച്ച് പൂട്ടിയിടുന്നത്. ഒരു രണ്ട് കോല് വെച്ച് അടച്ചു കഴിഞ്ഞാൽ അതിനുള്ളിലൂടെ ഇങ്ങോട്ട് വരൂല, വൈറസ് പുറത്തേക്ക് വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല. അപ്പോൾ അടച്ചു പൂട്ടിയിടുന്നതിന്റെ രഹസ്യം എന്തൊക്കെയോ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഈ നിപ്പയും അതുപോലെ മങ്കി പോക്സും കടന്നു വന്നത് വയനാടിനെയും മലപ്പുറത്തെ PV അൻവറിന്റെ കൂട് തുറന്നുവിട്ടത്തെ ഭൂതത്തെയും തടയാനാണോ എന്ന് സംശയമുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു വെച്ചത്, എന്തെങ്കിലും രോഗമുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വൈറൽ രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മോഡേൺ മെഡിസിന്റെ ആശുപത്രിയിൽ മാത്രം പോവുക, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ. ആരോഗ്യവകുപ്പ് അതിന് റിസ്ക് ഏറ്റെടുക്കില്ല.